ലെബനീസ് പ്രധാനമന്ത്രിയുമായി ഒരുമിച്ച് നടത്തിയ ഒരു സംയുക്ത വാർത്താ സമ്മേളനത്തിലാണ് ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdulrahman Al Thani ഖത്തറിന്റെ നിലപാട്, ഏറ്റവും സുപ്രധാനമായ വിഷയങ്ങളിൽ ഖത്തറിന്റെ നിലപാട് എന്താണ് എന്നുള്ളത് പ്രഖ്യാപിക്കുന്നത്. ഏതായാലും പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് ഇക്കാര്യത്തിൽ പ്രധാനമന്ത്രി ഒരു വ്യക്തത വരുത്തിയിരിക്കുന്നത്. നേരത്തെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതുപോലെ ഇസ്രായേൽ ഇറാൻ വെടിനിർത്തലിന് ഖത്തറിന്റെ സഹായമുണ്ടോ എന്നുള്ള കാര്യത്തിലായിരുന്നു. അക്കാര്യത്തിൽ ഒരു വ്യക്തത ഉണ്ടായിരുന്നില്ല മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു എന്നതിനപ്പുറത്തേക്ക്. അക്കാര്യത്തിൽ ഒരു സഹായം അമേരിക്ക ആവശ്യപ്പെട്ടതനുസരിച്ച് ഇറാനുമായി സംസാരിച്ചു. അമേരിക്കയുടെ വെടിനിർത്തൽ നിർദ്ദേശങ്ങളുമായി ബന്ധപ്പെട്ട് ഇറാനുമായി സംസാരിച്ചു. ആ ഒരു വെടിനിർത്തലിലേക്ക് ഇറാന്റെ സമ്മതം വാങ്ങി എന്ന് അതിൽ ഖത്തർ പ്രധാനമന്ത്രി, അതായത് ഖത്തർ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യം ഖത്തർ പ്രധാനമന്ത്രി സ്ഥിരീകരിക്കുന്നു. രണ്ടാമത്തെ ഒരു കാര്യം, ഇറാൻ ഇന്നലെ അൽ ഉദൈദിലെ അമേരിക്കൻ എയർബേസിൽ നടത്തിയ ഒരു ആക്രമണത്തോട് ഖത്തർ പ്രതികരണം എന്താകും എന്നുള്ള തരത്തിലായിരുന്നു. അല്പസമയം മുമ്പാണ് ഇറാനിലെ ഖത്തറിലെ ഇറാൻ അംബാസഡറെ വിളിച്ചു വരുത്തിക്കൊണ്ട് ഖത്തർ ഒരു പ്രതിഷേധം അറിയിക്കുന്നത്. മാത്രമല്ല, യു എൻ സെക്യൂരിറ്റി കൗൺസിലിനും യു എൻ സെക്രട്ടറി ജനറലിനും ഉൾപ്പെടെ ഖത്തർ കത്തയക്കുന്നു. ഈ വിഷയത്തിൽ ഇറാന്റെ പരമാധികാരത്തിന് മേലുള്ള ഒരു കടന്നുകയറ്റമാണ്, ഖത്തർ ഇറാന്റെ വ്യോമ ഖത്തറിന്റെ വ്യോമ മേഖല ലംഘിച്ചുകൊണ്ടുള്ള ഒരു കടന്നുകയറ്റമാണ്, അതിലുള്ള ശക്തമായ പ്രതിഷേധം അറിയിക്കുന്നു. എന്നാൽ അതൊരു വലിയ രീതിയിലേക്കുള്ള സംഘർഷം വ്യാപിപ്പിക്കുന്ന തരത്തിലേക്കുള്ള പ്രതിസന്ധി മൂർച്ഛിക്കുന്ന തരത്തിലേക്കുള്ള ഒരു കാര്യമായി പരിണമിക്കില്ല എന്നുള്ള കാര്യമാണ് ഖത്തർ ഇപ്പോൾ ഉറപ്പ് നൽകുന്ന നൽകുന്നത്. അതിനുള്ളൊരു കാരണം, ഈ പ്രശ്നം നയതന്ത്രപരമായിട്ടാണ് ഖത്തർ പരിഹരിക്കാൻ പോകുന്നത്, അതിനെ നേരിടാൻ പോകുന്നത്. മാത്രമല്ല നിയമപരമായ നടപടികളും സ്വീകരിക്കും എന്നുള്ള ഒരു കാര്യമാണ് ഖത്തർ പറഞ്ഞു വെക്കുന്നത്. ഇറാൻ ഇക്കാര്യത്തിൽ ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള ഖത്തറിന്റെ തന്നെ ഭാഗത്ത് നിന്ന് വരുന്ന ഒരു പ്രതികരണം അത് ശ്രദ്ധേയമാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ നടപടികളിലേക്ക് കടക്കാൻ ഖത്തർ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതിന്റെ ഒരു സൂചന കൂടിയാണിത്. ഖത്തർ അമീർ Sheikh Mohammed Sheikh Tamim bin Hamad അൽത്താനിയുമായി Iran president Masoud Pezeshkian സംസാരിച്ചു. ഇക്കാര്യത്തിൽ ഖേദം പ്രകടിപ്പിച്ചു. ഖത്തറിൽ ലക്ഷ്യം വെച്ചതിൽ ആ ഒരു വളരെ അനിവാര്യമായ ഒരു സാഹചര്യമായിരുന്നു ഈ എന്നുള്ള രീതിയിൽ അത് ഖത്തറിന് നേരെയുള്ള ഒരു ആക്രമണമല്ല നടന്നത്. ഇറാ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാന്റെ പ്രതിരോധം അത് കാണിക്കേണ്ടതുണ്ടായിരുന്നു, അമേരിക്കയുടെ ധാർഷ്ട്യത്തിനുള്ള ഒരു മറുപടിയായിരുന്നു എന്നുള്ള രീതിയിൽ കൃത്യമായ ഒരു മെസ്സേജ് ഖത്തറിന് നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ഇപ്പോൾ ഈ ഖത്തർ പ്രധാനമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന് തൊട്ടു പിന്നാലെ തന്നെ ഇറാൻ വിദേശകാര്യമന്ത്രിയും മാധ്യമങ്ങളെ കാണുന്നുണ്ടായിരുന്നു. അദ്ദേഹം വളരെ കൃത്യമായി പറയുന്നുണ്ട്, ഈ ആ ഒരു ആക്രമണം സുഹൃത് രാജ്യമായ ഖത്തറിനെതിരെയുള്ള ഒരു ആക്രമണമായി കാണരുത്, അങ്ങനെയുള്ള ഒരു ലക്ഷ്യവും ഇറാൻ ഇല്ലായിരുന്നു എന്നുള്ളതാണ്. യു എസ് താവളം ആക്രമിച്ചത് ഇറാന്റെ ഒരു പ്രതിരോധത്തിന് വേണ്ടി മാത്രമാണ് എന്നുള്ള രീതിയിലും ഇറാന്റെ ഭാഗത്തു നിന്നും പ്രതികരണം വരുന്നു. അതുകൊണ്ട് തന്നെ നയതന്ത്രപരമായ സ്വാഭാവികമായ നടപടിക്രമങ്ങൾക്കപ്പുറത്തേക്ക് ഇറാനും ഇസ്ര ഖത്തറും തമ്മിലുള്ള പ്രശ്നങ്ങൾ മുൻ പോകില്ല, അതിന് അപ്പുറത്തേക്ക് അത് കടക്കില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് സൂചന നൽകുന്നത്. മറ്റൊന്ന്, ഇസ്രായേലുമായി ബന്ധപ്പെട്ട ഖത്തറിന്റെ നിലപാടാണ്. ആ നിലപാട് ഖത്തർ വീണ്ടും ആവർത്തിക്കുകയാണ്. ഇസ്രായേലാണ് പ്രശ്നങ്ങൾക്ക് കാരണം, ഇസ്രായേലിനെതിരെ ലോക നിരക്കണം. ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന നിഷ്ഠൂരമായ ആക്രമണങ്ങളും ഏകപക്ഷീയമായ നടപടികളുമാണ് ഇപ്പോൾ ലോകത്തുണ്ടാകുന്ന ഈ മേഖലയിൽ ഉണ്ടാകുന്ന എല്ലാത്തരം പ്രതിസന്ധികൾക്കും കാരണം എന്നാണ് ഇപ്പോൾ ഖത്തർ പ്രധാനമന്ത്രി പറഞ്ഞു വെക്കുന്നത്. മാത്രമല്ല, അമേരിക്കയുമായി ചേർന്ന് അതോടൊപ്പം ഈജിപ്തുമായി ചേർന്ന് ഗസയിലെ വെടിനിർത്തൽ ശ്രമങ്ങൾ വീണ്ടും ഊർജിതമായി തന്നെ തുടരും എന്നുള്ള കാര്യം കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. ഈ അമേരിക്കയുമായുള്ള ഖത്തറിന്റെ തന്ത്രപ്രധാനമായ ഒരു ബന്ധത്തെക്കുറിച്ചാണ് ഖത്തർ പ്രധാനമന്ത്രി പറഞ്ഞ മറ്റൊരു കാര്യം. അത് വർഷങ്ങളായി നിലനിൽക്കുന്ന ഒരു ബന്ധമാണ്. ആ ബന്ധം മേഖലയുടെ സുരക്ഷയ്ക്ക് അനിവാര്യമാണ് എന്നും ഖത്തർ വിദേശകാര്യമന്ത്രി കൂടിയായിട്ടുള്ള ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdulrahman Al Thani പറഞ്ഞു വെക്കുന്നു. അതായത് അജു, മൂന്ന് കാര്യങ്ങളാണ് ഇതിൽ ഏറ്റവും സുപ്രധാനമായ കാര്യം.
ഫൈസൽ, ദയവായി.
ഖത്തർ.